നമസ്കാരം. ഇൻസിനോ എന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ പൊന്നൂക്കരയാണ്. 15 കിലോ കത്തിക്കുന്ന INC3 മെഷീനാണ് ഇവിടെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. INC3 എന്ന് പറഞ്ഞാൽ മണിക്കൂറിൽ 3 കിലോ, അതാണ് INC3യുടെ ഡെഫിനിഷൻ. ഇത് ഞങ്ങൾ ടെമ്പററി സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്, കാരണം INC5 machines ആണ് കൂടുതൽ പോകുന്നത്, വോളിയം കൂടുതലായതുകൊണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് മതി. പിന്നെ ഇതും INC5 തമ്മിലൊരു 8,000 റുപ്പീസിൻ്റെ ഡിഫറൻസ് ആണുള്ളത്. അപ്പോൾ എല്ലാവരും അപ്ഗ്രേഡഡ് മോഡൽസിലേക്കാണ് പോകുന്നത്. എപ്പോഴും നനഞ്ഞ വേസ്റ്റ് ഒന്ന് വലിഞ്ഞതിന് ശേഷം കത്തിക്കാൻ ശ്രമിക്കുക. അങ്ങനെ കത്തിക്കുമ്പോൾ മെഷീൻ്റെ ലൈഫ് കൂടുന്ന പോലെ തന്നെ നമുക്ക് പൊല്യൂഷൻ കുറയ്ക്കാനായിട്ട് സാധിക്കും. പല വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നനഞ്ഞ ഡയപ്പർ കത്തിക്കുന്നതും ഉണക്കാനിടുന്നതും തന്തൂർ ഗ്രില്ല് പോലത്തെ പരിപാടികളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഡയപ്പർ നനച്ചിട്ട് കത്തിക്കുന്നതാണ്, മലമൂത്ര വിസർജനം കത്തിക്കുന്നത് അങ്ങനെയല്ല. അപ്പം അതുകൊണ്ട് നനഞ്ഞ വേസ്റ്റ് ഒന്ന് വലിഞ്ഞതിന് ശേഷം കത്തിക്കുക. മെത്തേഡ്സൊക്കെ നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. 33,000 ഈ മെഷീൻ്റെ കോസ്റ്റ് വരുന്നത്. കംപ്ലീറ്റ്ലി കൺട്രോൾഡ് ബേണിംഗ് ആണ് ഇതിൽ നടക്കുന്നത്. പോർട്ടബിൾ ആണ്. റിഫ്രാക്ടറി ലൈനിങ്ങുള്ള മോഡലായതുകൊണ്ട് തന്നെ ചൂട് പുറത്തേക്ക് ഏൽക്കില്ല. ഓണം ഓഫേഴ്സ് ആണ്. താല്പര്യമുള്ളവർക്ക്.